ഇമാ അസ്സലാമു അലൈക്കും. ആ ടൂറ് പോയി വരാം.
എങ്ങട്ടാ വേണ്ടി പോണ? ടൂർ കൊടുക്കാ പോണത്?
ടൂറ് ബീച്ച്.
ആരാ കൂടല്ലേ?
കൂടെ കൂടെ എന്റെ ഫ്രണ്ട്സൊക്കെ.
ഫ്രണ്ട്സൊക്കെയാ? ആ, ഫുഡൊക്കെ എടുത്തുക്കണോ? ഫുഡൊക്കെ കൊണ്ടാ പോണത്? എത്ര ദിവസം കഴിഞ്ഞിട്ടാ വരിക?
ഒരു 10 ദിവസം കഴിഞ്ഞാൽ.
10 ദിവസം. 10 ദിവസം കഴിഞ്ഞിട്ട് എവിടേക്കാ പോണത്? കുറേ ദൂരത്തൊക്കെ പോണത്.
കേട്ടോ.
എത്തിയോ? ഏമ്മ ടൂറായിട്ട് എപ്പോഴാ എത്തിയേ? വരുന്ന വരവാ?
ഏ?
ഇപ്പൊ വരിക?
ആ.
എന്തൊക്കെ എവിടേക്കാ പോയത്?
ബാംഗ്ലൂർ പോയി.
ആ, എന്തൊക്കെ കണ്ട വണ്ടിയുടെ പോയിട്ട്?
ബാംഗ്ലൂർ പോയപ്പോ.
അവിടെ പിന്നെ എന്തിലൊക്കെ പോയോ?
ബാംഗ്ലൂർ.
മറ്റേ
ഗൾഫ് പോയി വരാം. അപ്പൊ ഞാൻ അടുത്ത കൊല്ലം ഗൾഫ് പോണം എനിക്ക്. ഇക്കച്ചൻ ഇക്കച്ചൻ അടുത്ത കൊല്ലം ഗൾഫ് പോവാൻ.
ഈ മൃഗശാല പോയി കണ്ടു ബാംഗ്ലൂരിൽ നിന്ന്? മൈസൂർ പോയോ?
ഞങ്ങൾ
മൈസൂർ മൃഗശാലയിലൊക്കെ പോയോ?
പിന്നെ ഞങ്ങൾ ഫോറസ്റ്റ് പോയി.
ഫോറസ്റ്റൊക്കെ?
ബസ്സിൽ.
ആ, അവിടെ റൈഡിംഗ് ഒക്കെ നടത്തിയോ? ഏ?
പിന്നെ ഐസ്ലാൻഡ് പോയി. ഐസ്ലാൻഡിൽ കളിച്ചു.
കൊയങ്ങിജ്?
ആ.
ആ, സോറി. ഭക്ഷണം കഴിച്ചില്ലോ പോയപ്പോ?
ഉം.
ആ, അല്ല, കൂട്ടുകാരൊക്കെ എവിടെ?
ഓല് വീട്ടില.
ഓല്
ഓല് വീട്ടില.
ഓരോലെ വീട്ടിൽ പോയോ? ആ, എല്ലാവരും എല്ലായിടത്തും ഇറങ്ങിപ്പോയേ. അന്നെ ഇവിടെ ആരെ കൊടന്ന് വിട്ടിരുന്നത്?
ഏ?
ഇവിടെ ആക്കി തന്ന അന്നെ ആരെ? ഇങ്ങോട്ട് ഇവിടക്കാക്കി തന്ന അന്നെ ആരേ?
അതാരുമില്ല, അത് ഞാൻ ഒറ്റക്കന്നെ.
ഏ, ഒറ്റക്കോ? എവിടുന്ന് ഇങ്ങോട്ട് ഒറ്റക്ക് പോന്നത്?
ലാസ്റ്റ് ഐസ്ലാൻഡിന് ഒറ്റക്കൂല.